വിദേശ മദ്യശാലയ്ക്ക് സമീപത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. മറ്റൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് കട്ടപ്പന പേഴുംകവലയിൽ ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപത്ത് നിന്ന് നൂറ് സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്.
കട്ടപ്പന പേഴുംകവല ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപത്ത് നിന്നാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ കട്ടപ്പന എക്സൈസ് സംഘം പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതായുള്ള പരാതി അന്വേഷിക്കാനെത്തിയതായിരുന്നു. ഇതിനിടയിലാണ് റോഡ് പുറമ്പോക്കിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചെടിക്ക് നൂറ് സെന്റിമീറ്റർ ഉയരമുണ്ട്. ചെടി പിഴുതെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് മാറ്റി.
ഇന്ന് രാവിലെ ഒരു പത്തര, ഒരു പതിനൊന്ന് മണിയോടനുബന്ധിച്ച സമയത്ത് ഞങ്ങൾ പിന്നെ കട്ടപ്പന എക്സൈസ് റേഞ്ച് പാർട്ടി ഈ കട്ടപ്പന കെ എസ് ഡി സിയോട് അനുബന്ധിച്ചുള്ള സ്ഥലത്തൊരു പരാതി അന്വേഷിക്കാൻ പോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ സമയത്താണ് ഒരു സംശയത്തിന്റെ ഒരു സംശയാത്മകമായ നിലയിൽ ഒരു ചെടി കണ്ടു. സംശയം കൊണ്ട് എന്താ എന്താണെന്ന് നോക്കുമ്പോൾ അത് കഞ്ചാവ് ചെടിയാണ്. അത് തനിയെ അവിടെ വളർന്നു വന്നതെന്നാണ് മനസ്സിലായത്. ആയത് എൻ ഡി പി എസ് നിയമപ്രകാരം കേസാക്കിയിട്ടുണ്ട്.
Excise inspector Senthilkumar, assistant excise inspector E M Abdul Salam, K N Rajan, C E O Prince Abraham, വനിതാ സിഇഒ ബിജി കെ ജെ എന്നിവരാണ് പരിശോധന നടത്തിയത്. News bureau, Kattappana.